ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ അല്ലേ? ചക്ക കൊണ്ട് ചക്കപ്പപ്പടം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ? നല്ല മൂത്ത ചക്കയാണ് ചക്കപ്പപ്പടം ഉണ്ടാക്കുവാനായിട്ട് വേണ്ടത്. നല്ല പോലെ മൂത്ത ഒരു ചക്ക മുറിച്ചെടുത്ത് നന്നാക്കി ചെറിയ കഷ്ണങ്ങളാക്കുക. ഇനി ഇത് വേവിച്ചെടുക്കാം. ഒരു കുക്കറിൽ ചക്ക മുറിച്ചത് ഇട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും 1.5 ഗ്ലാസ് വെള്ളവും ചേർത്ത് വേവിക്കുക. 2 വിസിൽ വന്നാൽ തീ ഓഫ് ചെയ്യാം. ഇനി ചക്കപ്പപ്പടത്തിലേക്ക് ചേർക്കാനായി അരയ്ക്കുവാനുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പച്ചമുളക്, ഉള്ളി, കറിവേപ്പില. ഇത് ഒരു മിക്സിയിൽ വെള്ളം ചേർക്കാതെ അരച്ച് എടുത്തു വെക്കാം. കുക്കർ തണുത്തതിന് ശേഷം വേവിച്ച ചക്ക മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ചൂടോടെ തവി കൊണ്ട് നന്നായി ഉടച്ചെടുക്കുക. ഒട്ടും വെള്ളമില്ലാതെ വേണം ഉടച്ചെടുക്കാൻ. കഷ്ണങ്ങളെല്ലാം ഉടച്ച് ഇതിലേക്ക് കുറച്ച് ജീരകവും കുറച്ച് എള്ളും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി കുഴയ്ക്കുക. നമ്മൾ അരച്ച് വെച്ച ചേരുവയും ഇതിലേക്ക് ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. കൈകൊണ്ട് ഉരുട്ടി ചപ്പാത്തി പ്രസ്സിൽ വെച്ച് പരത്താൻ പറ്റിയ പാകത്തിൽ വേണം ചക്കയുടെ കൂട്ട് കുഴച്ചെടുക്കാൻ. എരിവ് വേണ്ടാത്തവർക്ക് മുളകില്ലാതെയും ചക്കപ്പപ്പടം ഉണ്ടാക്കാം. ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നതെങ്കിൽ കുറച്ചുകൂടി രുചിയുണ്ടാകും ചക്കപ്പപ്പടത്തിന്. ഇനി ഒരു ചപ്പാത്തി പ്രസ് എടുത്ത് അതിൽ വാട്ടിയെടുത്ത വാഴയില വെച്ച് അതിലേക്ക് അല്പം എണ്ണ തേച്ച് കൊടുക്കാം. കുഴച്ച് വെച്ച ചക്കക്കൂട്ടിൽ നിന്നും ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ കയ്യിലെടുത്ത് ചപ്പാത്തി പ്രസ്സിൽ ഇലയിൽ വെച്ച് മേലെ ഇല കൊണ്ട് മൂടി പ്രസ് മെല്ലെ അമർത്തുക. അധികം ശക്തിയിൽ അമർത്തരുത്. പരന്നു വന്ന പപ്പടം നമുക്ക് ഇലയിൽ നിന്നും വേർതിരിച്ചെടുക്കാം. പപ്പടം ഇലയിൽ നിന്നും കയ്യിലേക്കെടുത്ത് വെയിലത്ത് ഉണക്കാൻ വെക്കാം.
മുറ്റത്തോ ടെറസിലോ ഒരു നെറ്റ് വിരിച്ച് അതിന്റെ മേലെ വെള്ള തുണിയോ വൃത്തിയുള്ള ഷീറ്റോ എന്തെങ്കിലും ഇട്ട് ചക്കപ്പപ്പടം നിരത്തി ഉണക്കാവുന്നതാണ്. നല്ല വെയിലുള്ള സമയത്താണ് ചക്കപ്പപ്പടം ഉണ്ടാക്കേണ്ടത്. നല്ല വെയിലുണ്ടെങ്കിൽ 4 ദിവസം കൊണ്ട് പപ്പടം ഉണങ്ങിക്കിട്ടും. ഉണങ്ങിയ ചക്കപ്പപ്പടം കാറ്റ് കടക്കാത്ത കുപ്പിയിലോ കവറിലോ ഇട്ട് വെക്കാവുന്നതാണ്. വെയിലുള്ളപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി മഴക്കാലത്തേക്ക് സൂക്ഷിച്ച് വെക്കാം. ഇത് 6 മാസം വരെ കേടാകാതെ ഇരിക്കും. ഇതിന്റെ രുചി കുട്ടികൾക്കും വലിയവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടമായിരിക്കും. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ചക്കപ്പപ്പടം ഇട്ട് കൊടുത്ത് ചെറുതീയിൽ തിരിച്ചിട്ട് വറുത്തെടുക്കാം. ഇത് നന്നായി മൊരിഞ്ഞു വരുമ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ചോറിന്റെയും കഞ്ഞിയുടെയും കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ചെയ്യണേ.